ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലുള്ള ഒരു പൊടി ചട്നിയും അതുപോലെ തന്നെ അരിയും അരിപ്പൊടിയും ഒന്നും ചേർക്കാതെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഇത് ഞാൻ ഒരു ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട ഉഴുന്നാണ് കേട്ടോ. കാൽ കപ്പോളം ഉഴുന്നാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. കാൽ കപ്പ് എന്ന് പറഞ്ഞ ഒരളവിൽ കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരു മൂന്ന് പിടി കയ്യിലിങ്ങനെ പിടി പിടിയിലെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഓട്സാണ് കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത് ക്വാക്കർ ഓട്സാണ്. ഏത് ഓട്സ് ആണെങ്കിലും കുഴപ്പമില്ല. ഇത് നല്ല ഇങ്ങനെ തിന്നായിട്ടാണ് ഇരിക്കുക, അധികം കട്ടിയില്ലാതെ. അപ്പോൾ നല്ല നല്ല ഓട്സൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കാൽ കപ്പ് ഉഴുന്ന് മുക്കാൽ കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഓട്സ് എല്ലാവർക്കും കഴിക്കാൻ വളരെ ഹെൽത്തി ആയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ ഈ ഓട്സ് ഞാൻ കഴുകി എടുക്കുന്നൊന്നുമില്ല, ഇത് അത്രയും പത്തിലായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇനി ഞാനിവിടെ നമ്മൾ തലേ ദിവസം തന്നെ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന ഉഴുന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അരി ഭക്ഷണമൊക്കെ ഒഴിവാക്കുന്നവർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ നേരത്തെ ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ആ വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുക്കണം. ഏതാണ്ട് ഒരു ഒന്നര കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ടാവും ഇത് കുതിർത്താൻ വേണ്ടി വെക്കുമ്പോൾ കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വെള്ളമുള്ളത്. അപ്പോൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടിയെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇവ ഇതിൽ നമ്മൾ ഉഴുന്നരയ്ക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഒരു പ്രശ്നമില്ല, നന്നായിട്ട് അരഞ്ഞ് കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത് കുറച്ച് ലൂസായിട്ടാണ്. അപ്പോൾ ഉഴുന്നും ഓട്സും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറുണ്ടല്ലോ, ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ട് ചുഴറ്റിയെടുക്കണം. നമ്മളിതിൽ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ റവ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന റവയാണ്. റവ ഞാൻ ഏതാണ്ട് ഒരു രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കപ്പ് റവ ഞാൻ ചേർക്കുമ്പോൾ ആദ്യം ഒരു കപ്പ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്തിട്ടാണ് കേട്ടോ രണ്ടാമത്തെ കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുക. ഇത് നമ്മൾക്ക് മിക്സിയിൽ ഒന്നും അടിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമ്മൾ ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ ഈ റവ ഇങ്ങനെ കട്ടയായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഇത് അതേപോലെ തന്നെയാണ് ഇത് കെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾക്ക് അതിങ്ങനെ ഇളക്കിയെടുക്കുമ്പോഴും കട്ട പോലെ ഉണ്ടാവും. നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ആ റവ എടുത്ത് ഇടുകയാണ് ചെയ്യുന്നത്. രണ്ട് കപ്പ് റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാൽ കപ്പ് ഉഴുന്ന്, മുക്കാൽ കപ്പോളം ഓട്സ്, രണ്ട് കപ്പ് ഉഴുന്ന്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വെള്ളം നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി.
ഇത് ഇനി ഒരിച്ചിരി വെള്ളം ഒന്ന് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഈ റവ ഉണ്ടല്ലോ, റവ ഇങ്ങനെ കുതിർന്ന് വരുന്തോറും അതിലെ വെള്ളം, കൂടുതലുള്ള വെള്ളമൊക്കെ റവ നന്നായിട്ട് വലിച്ചെടുക്കുക. അപ്പോൾ ആ കറക്റ്റ് പരുവത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു രാത്രി മുഴുവനും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഒരു രാത്രിക്ക് ശേഷം നമ്മൾ സാധാരണ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഉണ്ടാക്കുന്ന പോലെ തന്നെ രാത്രി ഓവർനൈറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ കൂടുതലും നമ്മൾ പച്ചരിയൊക്കെ വെച്ചിട്ടല്ലേ ചെയ്തെടുക്കാറ്, ചോറ് വയ്ക്കുന്ന അരിയും പച്ചരിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ ഈ റവയൊക്കെ കൊണ്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, ബാറ്റർ നന്നായിട്ട് ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ കുറച്ചൊന്നിങ്ങനെ താഴേക്ക് പോകും. എന്നാലും നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട് വട്ടയപ്പം പോലെയാണ് ഉണ്ടാവുക കേട്ടോ. ചെറിയൊരു പുളിയാണ് ഉണ്ടാവുക. അപ്പോൾ കൂടുതൽ പുളിക്കണ്ടെന്നുള്ളവർക്ക് നല്ല ലേറ്റ് അരച്ച് വെച്ചാൽ മതി കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളമൊക്കെ നമ്മൾ ഈ ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു കണക്ക് കിട്ടും, വെറും മൂന്ന് മണിക്കൂർ വേഗം കുതിർന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് തിക്നെസ്സാണ് കേട്ടോ അത്. ഇനി ഞാനിവിടെ നമ്മുടെ കയ്യിൽ ബൗളുണ്ടെങ്കിൽ അത് എടുക്കാം, അതല്ലെങ്കിൽ ഇതുപോലുള്ള സ്റ്റീൽ പാത്രത്തിൽ എണ്ണ തടവിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഇതൊന്നും വേണ്ട, പെട്ടെന്ന് ആവണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി തട്ടെടുത്താലും മതി. സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇഡ്ഡലിയും ദോശയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒന്നര തവി മാവ് മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ തന്നെ ഞാൻ ഇഡ്ഡലിയുടെ തട്ട് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓട്സും റവയൊക്കെ കൂടെയുള്ള. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഇറക്കി വെച്ചതിന് ശേഷം ബാക്കി ഇതുപോലെ എണ്ണ തടവി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ട്രേയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ തന്നെ വെക്കണം. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല കുഞ്ഞ് ബൗളിലും വേവിച്ചെടുക്കാം. അപ്പോൾ നാലെണ്ണം വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഞാൻ ഇവിടെ ഇപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തണുത്ത് കിട്ടാനാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ചൂടാറട്ടെ. ഇനി ഞാനൊരു കടായിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു മൂന്ന് സ്പൂണോളം എണ്ണ ഒഴിച്ച് ഒരു പത്തിരുപത് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു പൊടിച്ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ആ ഒരു ഭയങ്കര പച്ച വെളുത്തുള്ളി കടിക്കുന്ന ആ ഒരു ടേസ്റ്റ് മാറണം കേട്ടോ. അപ്പോൾ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാനിവിടെ അര കപ്പോളം തന്നെ നിലക്കടലയാണ്. നിലക്കടല നമുക്കിപ്പോൾ വാങ്ങാനൊക്കെ കിട്ടും. ഞാനിപ്പോൾ തേങ്ങയൊക്കെ ഒത്തിരി വില ആയതിനു ശേഷം ഇങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചട്നിയും ചമ്മന്തിയും ഒക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഈ നിലക്കടല ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറുതായിട്ട് ഒന്ന് കളറ് മാറി വരണം. ഈ നമ്മൾ ഈ വെളുത്തുള്ളിക്കും നിലക്കടലയ്ക്കൊക്കെ ഒരു പച്ചമണം ഉള്ളതാണ്, അതൊന്ന് മാറി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേറെ അറിയാൻ പറ്റും. ഇതിങ്ങനെ ഇതിന് നല്ലൊരു മണവും വരും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടി തുടങ്ങും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എള്ളാണ്. വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കണത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും കേട്ടോ. ഇത് നല്ല ടേസ്റ്റും ഉണ്ടാകും. പിന്നെ ഇത് കഴിക്കുന്നത് എള്ള് എപ്പോൾ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഏതാണ്ട് ഒരു ഒന്നര സ്പൂണോളം എള്ള്, വെളുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറുത്ത എള്ള് ഇട്ട് കൊടുക്കരുത്, കാരണം ഇതിൻ്റെ കളറ് മൊത്തത്തിൽ അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇതാ നിലക്കടലയുടെ കളറൊക്കെ കുറച്ചൊന്ന് മാറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എള്ള് ഇങ്ങനെ പൊട്ടി വരികയും ചെയ്യും. പെട്ടെന്നാവും. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എള്ളൊക്കെ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൊടിച്ചട്നിയാണ് കേട്ടോ. ഒത്തിരി സമയമൊന്നും വേണ്ട. അപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇത് ഫാനിൻ്റെ അടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത്രയും കൊണ്ട് നമ്മളിതിൽ കൂടുതൽ ഐറ്റംസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ചൂടാറുമ്പോഴേക്കും നമ്മൾ നേരത്തെ വെള്ളത്തിൻ്റെ മേളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഈ ബ്രേക്ക്ഫാസ്റ്റ്, അത് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് റിസ്ക് എടുക്കാതെ നമുക്കിതിനെഇങ്ങനെ ഈ വട്ടയപ്പമൊക്കെ പോലെ തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ നല്ല കട്ടിയിൽ ബൺദോശ പോലെ വേണമെന്നുള്ളവരാണെങ്കിൽ ഒരു രണ്ടര തവിയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു സ്പൂണിൻ്റെ ഈ ഈ പിടിക്കുന്ന ഭാഗം വെച്ചിട്ട് ഇങ്ങനെ സൈഡിലേക്ക് കൂടി ഇങ്ങനെ അടർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഷേപ്പായിട്ട് കിട്ടും ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ എപ്പോഴും ആവി കയറ്റിയ പാത്രങ്ങൾ വെക്കുമ്പോൾ ഒരു അടിയിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചൊരു പാത്രം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക കേട്ടോ. ഒരു പ്രത്യേക രുചിയാണ് ഇതിന്. മാത്രമല്ല വളരെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഷേപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട് അരികൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേക ഷേപ്പിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ബാക്കിയുള്ളതും ഇതുപോലെ ഈ ഒരു തട്ടിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ തന്നെ വെക്കണം കേട്ടോ ചൂടാറാൻ. അപ്പോൾ നമ്മുടെ കടലൊക്കെ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയും കടലയും വെളുത്ത എള്ളും കൂടെ വറുത്തെടുത്തതാണ് കേട്ടോ. അത് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എരിവിനായിട്ട് നമ്മൾ ഇതുവരെ ഒന്നും ചേർത്തിട്ടില്ല. ഇതിൽ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. അതിന് പകരം നല്ല എരിവുള്ള മുളകാണ്. ഞാനിവിടെ രണ്ടും കൂടി മിക്സ് ചെയ്ത മുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കാശ്മീരി മുളക് പൊടി, ഇനി കാൽ സ്പൂണോളം ജീരകം, അര സ്പൂണോളം ഉപ്പ്. അപ്പോൾ ഈ ജീരകം എന്ന് പറയുന്നത് നല്ല ജീരകം എന്നും കൂടെ പറയും. അത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പൊടി ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് വടാപ്പാവിന്റെ ഒക്കെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ ഞാനിത് ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ചെറിയ മാറ്റങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഉപ്പ് നോക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിപ്പൊടിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കുകയും കൂടി വേണേ. സ്റ്റീംഡ് ബൺ ദോശയും പൊടി ചട്നിയും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.